ഇലക്ഷൻ്റെ സമയമാണ്. തീർച്ചയായിട്ടും ഈ എലക്ഷൻ കച്ചവടത്തിലെ ഏറ്റവും മാർക്കറ്റ് വാല്യുള്ള സംഭവം എന്താണെന്നറിയോ? അത് ഭയമാണ്. കാരണം മനുഷ്യൻ്റെ ഒരു ഹ്യൂമൻ സൈക്കോളജി എന്താണെന്ന് പറഞ്ഞാൽ, പേടിക്കുന്ന ഒന്നിൽ നിന്ന് ഓടി അകലാനും പേടിക്കുന്ന അതിൽ നിന്ന് ഓടി അകഞ്ഞിട്ട് അതിൽ നിർഭയത്വം എന്നുള്ളത് ഓടിയെടുക്കാനുമുള്ള ടെംപ്റ്റേഷൻ ഉണ്ടാവും. അതാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുക. തീർച്ചയായിട്ടും ഒരു ഭരണപക്ഷം ഒരു പ്രതിപക്ഷം എന്നുള്ളത് പോലെ തന്നെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു ചൂണ്ടുപലക ഉണ്ടാക്കണം, ഭീതി കാണിക്കേണ്ട ഒരു സംഭവത്തെ അവിടെ കാണിച്ചു കൊടുക്കണം. ഇന്ന് ഒരു പത്രത്തിൽ വന്ന പരസ്യം വളരെ വിവാദമായിരിക്കുകയാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക്, ന്യൂനപക്ഷം ആരാണ് എന്നുള്ളത് ഇനിയും മനസ്സിലാക്കാൻ പറ്റൂല. കാരണം പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഭൂരിപക്ഷങ്ങളാണ്. ചെറിയ ചെറിയ സമൂഹങ്ങളായി വിഭജിക്കാൻ ഓരോ വ്യക്തിയുടെ ഭൂരിപക്ഷമായിട്ടാണ് ഞാൻ കാണുന്നത്. മനസ്സിലായി? ഒരു ന്യൂനപക്ഷം ഒരു സ്ഥലത്ത് ന്യൂനപക്ഷമാണെങ്കിൽ മറ്റിടത്ത് ഭൂരിപക്ഷമായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ആരും ന്യൂനപക്ഷം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ന്യൂനപക്ഷങ്ങൾക്ക് രണ്ടാം കിട പൗരന്മാരാവും ഒരു പ്രത്യേക വിഭാഗം ഇല്ലെങ്കിൽ എന്നാണ് പറയുന്നത്. അവിടെ ഒരു ഭീതിയെ, ഒരു ന്യൂനപക്ഷങ്ങൾക്കൊരു ഭീതിയുടെ ഒരു ചൂണ്ടിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങളിലേക്ക് അഭയം പ്രാപിക്കൂ എന്ന് പറയുന്നത്. മറ്റൊരു പക്ഷം എന്ത് ചെയ്യുന്നു? ഇതാ ന്യൂനപക്ഷം, അവർ ഭയങ്കര ഭീകരന്മാരാണ്, അവരിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക? ഞങ്ങളിലേക്ക് അഭയം പ്രാപിക്കുന്നു വേറൊരു കൂട്ടർ പറയുന്നു. ഇങ്ങനെ ഒരു ഭീതിയെ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ ഒന്നാം കിട പൗരനാണോ രണ്ടാം കിട പൗരനാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? അത് അവനവനാണ്. പലപ്പോഴും പലരും പറയുന്നത് കേൾക്കുക, വളരെ ഭീതിജനകമായ സാഹചര്യമാണ്, ഭീതിജനക സാഹചര്യമാണ്. ഈ ഭീതിജനകമായ ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുള്ളതാണോ? അല്ല എന്നുള്ളതാണ്. ഭീതിജന സാഹചര്യം നമ്മുടെ മൈൻഡ് ക്രിയേറ്റ് ചെയ്യാണ്. നമ്മുടെ മൈൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഈ ഭീതിജന സാഹചര്യത്തെ ചില സാമൂഹിക സിസ്റ്റങ്ങൾ യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പണ്ട് വിക്ടർ ഫ്രാങ്കിൾ എന്ന് പറയുന്നൊരു ഓസ്ട്രിയൻ സൈക്കാട്രിസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് അറിയാം, അന്ന് ഈ ഹിറ്റ്ലർ ഭരിച്ചിരുന്ന ജർമ്മനിയിൽ യഹൂദന്മാരെ മുഴുവനായിട്ട് കൊല ചെയ്യപ്പെടുകയായിരുന്നു. ഒരുപാട് ജൂതന്മാർ കൊല ചെയ്യപ്പെട്ടു. ഈ ജൂതന്മാരെ കൊല ചെയ്യാൻ വിധിക്കപ്പെട്ട സ്ഥലത്ത് അതുപോലത്തെ എന്താ കോൺസ്റ്റന്റൈൻ ക്യാമ്പുകളിൽ കിടക്കുന്ന ഒരു വലിയൊരു ഓസ്ട്രിയൻ സൈക്കാട്രിസ്റ്റ് ആയിരുന്നു ഈ ഒരു വിക്ടർ ഫ്രാങ്കിൾ. വിക്ടർ ഫ്രാങ്കിളിനറിയാം താൻ വധിക്കപ്പെടും എന്ന് വിക്ടർ ഫ്രാങ്കിളിനറിയാം. പക്ഷെ താൻ വധിക്കപ്പെടുന്നതിന് മുന്നിലും ഇപ്പോൾ ജീവിക്കുന്ന നിമിഷത്തിൽ എനിക്ക് ജീവിക്കുന്ന ഒരു നിമിഷമുണ്ട്. ആ നിമിഷത്തിൽ ഞാൻ രാജാവായി തന്നെ ജീവിക്കണം, ഞാൻ ഏറ്റവും ശക്തനായി ജീവിക്കണം. അന്ന് വിക്ടർ ഫ്രാങ്കിൾ എഴുതിയ ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് തിയറികൾ ഇന്ന് ലോക മനുഷ്യർക്ക് logotherapy, men search for meaning തുടങ്ങിയ പുസ്തകങ്ങളുടെ രൂപത്തിൽ ഇന്നും മനുഷ്യന്മാരെ ലൈവായിട്ട് ഭരിച്ചുകൊണ്ടും ശാന്തി നൽകിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും മനുഷ്യന്റെ അസ്തിത്വം ഇല്ലാതാക്കുന്ന എന്താണ്? ഈ ഭീതിജനകമായ ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടാണ്. ഒരിക്കലും ഭീതി എന്ന് പറഞ്ഞൊരു സംഭവത്തിന്റെ ആവശ്യമല്ല. ഒരു കാര്യത്തോട് പ്രതികരിക്കുമ്പോൾ പോലും അതിൽ ഭീതി എന്നൊരു ആവശ്യത്തിന്റെ ആവശ്യമല്ല. നിങ്ങളൊരു സമൂഹത്തെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സമൂഹം നിങ്ങളുടെ ഉത്തമ സമൂഹമായിരിക്കണം. ഒരു ഉത്തമ സമൂഹം അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക, വിശ്വാസ്യമായ സമൂഹം എന്ന് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ലാബിൽ ചെയ്യുമ്പം ആ വിശ്വാസത്തോട് കൂറ് പുലർത്തണം. ആ വിശ്വാസത്തിന്റെ തിയറിക്കനുസരിച്ച് എന്നല്ല, ആ ഒരു വിശ്വാസം എന്താണോ ഉത്തമ സമൂഹം എന്ന് വിശ്വസിക്കാനുള്ള ഉത്തമ സമൂഹം തന്നെ ആയിരിക്കണം. മനസ്സിലായില്ല? അല്ലാതെ രണ്ടാം കിട സമൂഹം എന്ന് വിധിക്കാൻ പാടില്ല. രണ്ടാം കിട സമൂഹം, ഒരാൾ രണ്ടാം കിട സമൂഹം ആവുന്നത് അവനവൻ സ്വയം വിചാരിക്കുക, ഏമാനേ നിങ്ങൾക്ക് മുമ്പിൽ ഞാനിതാ ഇങ്ങനെ നിൽക്കുന്നു എന്ന് കുനിഞ്ഞു കൊടുന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ്. അത് ഒരാൾ സ്വന്തത്തിൽ വിശ്വസിക്കുകയും ഞാൻ തന്നെയാണ് അജയ്യൻ എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം അസാധ്യമാണ് എന്നുള്ളൊരു തിയറിയാണ് വിക്ടർ ഫ്രാങ്കിൾ മുന്നോട്ട് വെക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു തിയറിയിലാണ് ജീവിക്കുന്നത്. ഞാൻ ആരെയും വിമർശിക്കല്ല, എല്ലാവരോടും. ഒരു താഴ്ന്ന ജാതി എന്ന് പറയുമ്പം ആ താഴ്ന്ന ജാതി ആക്കുന്നത് എങ്ങനെയാണ്? ഏമാനെ, ഞാൻ നിങ്ങളെ ജോലി ചെയ്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഞാൻ അനുസരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മൾ തല കുനിഞ്ഞു കൊടുക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ ഒരാവശ്യം ഒരു മനുഷ്യനുമില്ല. ഇവിടെ ആരും ഒരാളെ മറ്റൊരാളല്ല ഒരാളെ രണ്ടാം കിട പൗരനാക്കുന്നത്, അത് അവനവൻ തന്നെയാണ്. മനസ്സിലായില്ലേ? ഈ രണ്ടാം കിട പൗരന്മാർ ആക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയെ മറികടക്കാൻ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഇന്ന് നടക്കുന്ന ഈ വിവാദ വിഷയങ്ങളിലും ഭീതിജനകമായ സാഹചര്യത്തിലും ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ യുണീക്ക്നെസ്, നിങ്ങളുടെ കാരുണ്യം, നിങ്ങളുടെ സേവന സന്നദ്ധത, നിങ്ങൾക്ക് മനുഷ്യരോട് എത്രമാത്രം ദയ ചെയ്യാൻ പറ്റുമോ ആ ദയ ചെയ്യല്, മറ്റുള്ളവരോട് പൊരുത്തപ്പെട്ട് ജീവിക്കല്, ഐക്യപ്പെടല്, ഇതിലൂന്നി ജീവിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഒരു മനുഷ്യൻ ഒന്നാം കിട പൗരനാവുന്നത്. ഞാൻ ഏറ്റവും സ്നേഹസമ്പന്നനാണെന്ന് പറയുമ്പം അവിടെ ഭീതിജനകമായി ജീവിക്കുക എന്നല്ല, ഞാൻ സ്നേഹസമ്പന്നനായി ജീവിച്ചുള്ള ഒരു മാതൃക കാണിച്ചു കൊടുക്കണം. ഞാൻ സമാധാനപ്രിയനാണെന്ന് പറയുമ്പോൾ സമാധാനപ്രിയനെ ജീവിതം കാണിച്ചു കൊടുക്കണം. അല്ലാതെ അങ്ങോട്ട് കയറി തർക്കിക്കല്ല ചെയ്യേണ്ടത്. നിങ്ങളോട് തർക്കിക്കുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഭീതിയുടെ ഇരയാക്കുന്ന ഒരു വ്യക്തിക്ക് അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ഇതിലൂടെ ഞങ്ങൾക്ക് വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കപ്പെടണം, വോട്ട് ബാങ്കുകൾ ഇങ്ങനെ ഹോൾസെയിലായിട്ട് വന്നുകൊണ്ടിരിക്കണം, ഒരു സമൂഹത്തിന്റെ മൊത്തം വോട്ട് ബാങ്കിങ് പോരണം. ഈ അജണ്ടയ്ക്ക് വേണ്ടിയാണ് ഇവർ ഭീതി എന്ന് പറയുന്ന ഒരു ബോംബ് ഇട്ടിട്ട് അത് നിങ്ങൾ മുമ്പിൽ വന്ന് പ്രതിഷ്ഠിച്ചു തരുന്നത്. അത് എപ്പോഴും രാഷ്ട്രീയക്കാരുടെ ഈ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അതൊന്നും ഒരു മനുഷ്യന്റെ അസ്തിത്വം പണയം വെക്കാനുള്ളതല്ല. മനുഷ്യന്റെ അസ്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ഈ ഭൂമിയിൽ ഏറ്റവും ശക്തനായ പൗരൻ എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യുക. ഒരു തൂക്കിലേക്കാൻ പറ്റിയ വിധിക്ക് പോലും, വിധിക്കപ്പെട്ട ഒരു മനുഷ്യന് പോലും ആ ഒരു വിശ്വാസത്തെ ഇല്ലാതാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് ഞാനൊരു മതത്തിന്റെയോ ഒരു ജാതിയുടെയോ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ പറയല്ല. ഓരോ മനുഷ്യന്റെയും ഇൻഡിവിജ്വാലിറ്റിയിലേക്ക്, അവന്റെ ഇൻഡിവിജ്വൽ ഫിലോസഫിയിലേക്ക്, അവന്റെ ഇൻഡിവിജ്വൽ സൈക്കോളജിയിലേക്കാണ് പോകുന്നത്. തല കുനിഞ്ഞിരിക്കാനുള്ളതല്ല ജീവിതം. നിങ്ങൾ സ്നേഹമാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ സ്നേഹമായി കാണിച്ചു കൊടുക്കണം. നിങ്ങൾ കരുണയാണെന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്ന് കാരുണ്യം കണ്ടനുഭവിക്കണം. അതാണ് നിങ്ങളെ ഒന്നാം കിട പൗരനാക്കുക. അല്ലാണ്ട് ഞങ്ങൾക്ക് ഭീതിയാണ്, ഇനി അങ്ങോട്ട് എന്താണ് സാഹചര്യം വരാൻ പോകുന്നത്, അവർ ഒരുപാട് ഭരണങ്ങളൊക്കെ മാറാൻ പോവുകയാണല്ലോ, ഇനി എന്താണ് ഞങ്ങളെ കാര്യം മോശമാണ് എന്ന് പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. ഓക്കെ, തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഞാൻ പിന്നീട് മറ്റൊരു കാര്യം പറയാം. എനിക്ക് പേഷ്യൻസ് ഉണ്ട്. Bye bye.